ഇത് MASS Motors ഇതാണ്. ഹോണ്ടയുടെ Unicorn BS6 model Unicorn ആണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 50,000 കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് ഇടയ്ക്കൊരു മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ battery checkup, battery already complaint ആണ്, നമുക്ക് കഴിഞ്ഞ സർവീസിലൊക്കെ പറഞ്ഞായിരുന്നതാണ്. ഹെഡിൻ്റെ ഭാഗത്ത് ലീക്കേജ്, അങ്ങനെ ഒന്ന് രണ്ട് കേസാണ് മെയിനായിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്ക് ഈ സർവീസും കൂടിയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാം. കമ്പനി ഫിൽട്ടർ ബ്രേക്ക് ഷൂവിൻ്റെ കിടക്കണേ. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ ടയറൊക്കെ ആയാലും അത്യാവശ്യം പുതിയ ടയർ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല. ഹബിനകത്ത് ആ ലൈനർ പറഞ്ഞതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ചെയിൻ ചെറിയൊരു ലൂസ് ഉണ്ട്, അടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഒന്ന് ടൈറ്റ് ചെയ്തിടാം. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എക്സൈൻ്റെ ബാറ്ററിയാണ്, വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. അത് നമ്മൾ കഴിഞ്ഞ സർവീസിൽ എനിക്ക് തോന്നുന്നു കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ പറഞ്ഞായിരുന്നേ. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് വോൾട്ട് 12.5 വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ബാറ്ററി പോയ ബാറ്ററി ആയിട്ട് കാണിക്കുക. ഇതുണ്ടോ? അപ്പോൾ ബാറ്ററി ഒന്ന് മാറ്റി വയ്ക്കുക. കാരണം വെച്ചാൽ നമുക്കിത് സെൽഫ് എടുക്കാത്തൊരു സിറ്റുവേഷൻ വന്നാൽ കിക്കർ അടിച്ച് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും വലിയ പ്രശ്നമാണ് സംഭവം. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. എന്തായാലും കംപ്ലൈൻ്റ് ആണ്, അപ്പോൾ മാറ്റിയിടണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ അതേപോലെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഹെഡ് കവറിൻ്റെ ഗ്യാസ്കറ്റാണ്, നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഗ്യാസ്കറ്റാണ്. ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ അത് നമ്മളൊന്ന് അഴിച്ച് മാറ്റിയിട്ട് ആകെ കൂടി ഇത്രയും കട്ടിയുള്ള സംഭവം ഇത്രേ ഉള്ളൂ സംഭവം. അപ്പോൾ അതാണ് ഈ ഇടയ്ക്കിടയ്ക്ക് ലീക്കിൻ്റെ പ്രശ്നം കാണിച്ചുകൊണ്ടിരിക്കുക. നമുക്കൊന്നും ചേഞ്ച് ചെയ്തിടാം, ഇടയ്ക്ക് കംപ്ലൈൻറ്റ് വരാറ്. കറക്റ്റ് സീറ്റിങ്ങിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ നിൽക്കാറുണ്ട്, കുഴപ്പമില്ല. ഇത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ഒന്നുകൂടി മാറ്റി ഗ്യാസ്കറ്റൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ റീസെറ്റ് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. പിന്നെ അത് മാറ്റിയിട്ട് പുതിയ ഗ്യാസ്കറ്റ് ഇട്ട് സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ അതുപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഈ ബൂട്ട് സെറ്റ് ഒന്ന് മാറ്റിയിട്ടേക്കാം. ഇത് നമുക്ക് വികസിച്ച് വേണ്ട ഒരു ബഡ്ജായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി റീസെറ്റ് ചെയ്യാം. പിസ്റ്റണിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ഡിസ്കിൻ്റെ അതൊക്കെ വർക്കിംഗ് ആണ്, കുഴപ്പമൊന്നുമില്ല. ബ്രേക്ക് പ്ലേറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. തേയ്മാനമുണ്ട്. നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം ഡിസ്ക് ബ്രേക്ക് ഉപയോഗിക്കുമ്പോൾ ലൈനർ ഈ പാഡ് വരയണ പോലെ തന്നെ ഈ പ്ലേറ്റും തേയണുണ്ട്. ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ അതിന് വേണ്ടിയിട്ടൊന്നും ചെയ്യൊന്നും വേണ്ട. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗം നോക്കി, ടയറൊക്കെ പുതിയ ടയർ കിടക്കണേ, നല്ല അത്യാവശ്യം കട്ടുള്ള മോഡലാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ള ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ ഇവിടെയൊക്കെ ചെറിയൊരു തുരുമ്പ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ മാറ്റമൊന്നും വേണ്ട, കാരണം ജസ്റ്റ് ഞാൻ ശ്രദ്ധയിൽ പെടുത്തിയെന്നുള്ളൂ. ഇതിവിടെ ഈ തെരു തെരുവെന്ന് കാണുന്ന തുരുമ്പാണത്. പക്ഷേ കേബിൾ ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതങ്ങനെ തന്നെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. സ്പാർക്ക് പ്ലഗ് പുതിയ പ്ലഗ് കിടക്കണേ. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ മാറ്റിയിട്ടാണ് പ്ലഗ് ആണത്. അപ്പോൾ പ്ലഗ് ക്ലീൻ ചെയ്തിടാ, എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്തിടാ, എഞ്ചിൻ ഓയിൽ മാറ്റാം, ഹെഡിൻ്റെ ബീഡിങ് ഗ്യാസ്കറ്റ് മാറ്റാം, ബ്രേക്ക് പാഡ് സെറ്റൊക്കെ ക്ലീൻ ചെയ്താൽ ബൂട്ട് സെറ്റ് മാത്രം മാറ്റാം. പിന്നെ ഉള്ളത് ബാറ്ററിയാണ്. ബാറ്ററി ചേഞ്ച് ചെയ്താൽ ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് സെറ്റ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയാലേ നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി വീഡിയോ കാണുമ്പോൾ തന്നെ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. ഇനി അതല്ല വിളിക്കണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വാട്സാപ്പിൽ തന്നെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിനകത്തേക്ക് വിളിച്ചു.